അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ട്രാൻസ്പോർട്ട് ഓഫീസിൽ ഇ ചെല്ലാൻ അദാലത്ത് സംഘടിപ്പിച്ചു. Muvattupuzha R T O K K Suresh Kumar ഉദ്ഘാടനം ചെയ്തു.
muvattupuzha മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ ഇ ചെല്ലാൻ അദാലത്ത് സംഘടിപ്പിച്ചു. muvattupuzha ട്രാൻസ്പോർട്ട് ഓഫീസിൽ സംഘടിപ്പിച്ച അദാലത്ത് muvattupuzha R T O K K Suresh Kumar ഉദ്ഘാടനം ചെയ്തു.
ഇത് ഇന്നും നാളെയുമായിട്ട് നടത്തപ്പെടുന്ന ഈ ഇ ചെല്ലാൻ അദാലത്ത് ആളുകൾക്ക് കൂടുതൽ സൗകര്യപ്രദമാണെന്ന് കണ്ടെത്തിയാൽ വീണ്ടും രണ്ടാഴ്ച കൂടുമ്പോൾ വീണ്ടും നടത്തി വീണ്ടും വീണ്ടും നടത്താനുള്ള ഒരു സംവ ആലോചന കൂടി ഉണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള ഒരു പ്രചരണം, വാക്കാലുള്ള ഒരു പ്രചരണമെങ്കിലും ഇതിന് ശേഷം നൽകുകയാണെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ ഇതുപോലെ ഈ ചെല്ലാനുകൾ അടയ്ക്കാൻ കഴിയാത്ത ധാരാളം ആളുകൾക്ക് ഈ സംവിധാനം ഉപയോഗപ്പെടുത്താൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതിനകത്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും അനുഗ്രഹത്തോടു കൂടി തന്നെ ഞാൻ ഈ സംവ ഈ അദാലത്ത് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊള്ളുന്നു.
മോട്ടോർ വാഹന വകുപ്പും പോലീസ് വകുപ്പും മുഖേന നൽകിയിട്ടുള്ള ട്രാഫിക് ഫയലുകളിൽ യഥാസമയം വിവിധ കാരണങ്ങളാൽ പിഴയടക്കാൻ സാധിക്കാത്തതും നിലവിൽ വെർച്വൽ കോടതിയിലുള്ളതുമായ ചെല്ലാനുകളിൽ പ്രോസിക്യൂഷൻ നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുള്ളവ ഒഴികെയുള്ള എല്ലാ ചെല്ലാനുകളും പിഴയടക്കുന്നതിനായി നാല്, അഞ്ച് തീയതികളിലായാണ് അദാലത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. അദാലത്തിന്റെ ആദ്യ ദിനം രണ്ടായിരത്തി മുപ്പത്തൊമ്പത് ചെല്ലാനുകൾ തീർപ്പാക്കുകയും പതിനാറ് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ പിഴ ഈടാക്കുകയും ചെയ്തു. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരായ N S Kishore Kumar, Vijesh P V, Benny Varghese, Sibimon Unni, police ഉദ്യോഗസ്ഥരായ വിജയസാരഥി, സുഭാഷ് എം കെ, രാമനാഥ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.